ചേർത്തല എസ്.എൻ.ഡി.പി. യൂണിയന്റെ നേതൃത്വത്തിലുള്ള വിവാഹപൂർവ്വ കൗൺസിലിംഗ് ക്ലാസിന്റെ 200-ാം ബാച്ചിന്റെ വാർഷികം ആഘോഷിച്ചു. SN trust board member പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല എസ്.എൻ.ഡി.പി. യൂണിയൻ ഹാളിൽ നടന്ന കൗൺസിലിംഗ് ക്ലാസും ആഘോഷ പരിപാടികളും SN trust board member പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
പാവനപ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനേൻ.
ഭാരതീയ സംസ്കാരം അനുസരിച്ച് മാതാ, പിതാ, ഗുരു, ദൈവം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ വളരാൻ. ഈശ്വരനെ വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷേ എസ്.എൻ.ഡി.പി. യോഗത്തിലെ ഈഴവ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾ ഗുരുവിനെ അറിയാതെ നമ്മൾ ജീവിക്കാൻ നമുക്ക് സാധ്യമേ അല്ല. ഗുരു ആരാണെന്ന് ചോദിച്ചാൽ എത്രയോ പേര് പറയും സാമൂഹ്യ പരിഷ്കർത്താവ്. അങ്ങേരിവിടെയൊക്കെ ജനിച്ചു നടന്നു പോയ ആളാണെന്ന് നമുക്കറിയാം. പക്ഷേ ഗുരു ഒരു മനുഷ്യരൂപത്തിൽ വന്ന ദൈവമാണെന്ന്, സാക്ഷാൽ ബ്രഹ്മമാണെന്ന് എത്ര പേർക്കറിയാം? നമ്മുടെ ഈ ക്ലാസ്സിൽ വന്നിട്ട് പഠിച്ചിട്ടുള്ള കുഞ്ഞുങ്ങൾക്കറിയാം ഗുരു സാക്ഷാൽ ബ്രഹ്മമാണെന്ന്.
ചേർത്തല മേഖലാ കമ്മിറ്റി ചെയർമാൻ കെ.പി. നടരാജൻ അധ്യക്ഷനായി. യോഗം കൗൺസിലർ പി.ടി. മന്മഥൻ മുഖ്യപ്രഭാഷണം നടത്തി. പാണാവള്ളി മേഖലാ ചെയർമാൻ കെ.എൽ. അശോകൻ, അരൂർ മേഖലാ കമ്മിറ്റി ചെയർമാൻ ത്രിദീപ് കുമാർ, പാണാവള്ളി മേഖലാ കമ്മിറ്റി കൺവീനർ ബിജുദാസ്, അരൂർ മേഖലാ കൺവീനർ കെ.എം. മണിലാൽ, ചേർത്തല മേഖലാ committee vice chairman P D. Gagarin, Raveendran Anjali തുടങ്ങിയവർ പങ്കെടുത്തു. അഡ്മിനിസ്ട്രേറ്റർ ടി ആനിയപ്പൻ സ്വാഗതം പറഞ്ഞു. വിൻമീഡിയ, ചേർത്തല.